Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് ഖത്തറിലേക്ക് പോവാന്ന്, കുറച്ച് ദിവസത്തേക്ക് പോകുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗാണ്. ഇതിപ്പോൾ ഞാൻ ഖത്തറിനാണ് എഡിറ്റാക്കിയിട്ട് ഇടുന്നുള്ളത്. അപ്പോൾ വന്നിട്ടിപ്പോൾ നാലഞ്ച് ദിവസമായി എത്തിയിട്ടിടെ. അപ്പോൾ വൈഫിയും കാര്യങ്ങളൊന്നും സെറ്റ് ആവാത്തത് കൊണ്ട് പിന്നെ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. ഇല്ലാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സ് അങ്ങനെ ആയിട്ട് ഇടുന്നുണ്ടായിന്. ഇപ്പം ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ കുറച്ച് ദിവസത്തേക്ക് വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് വലിയ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇനി റെസിപ്പി വീഡിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് ഞാൻ വരുന്നതിൻ്റെ തലേന്ന് രാത്രി പിന്നെ എല്ലാവരും പെങ്ങന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിന്. അപ്പം ഞാനിത് ചിക്കൻ കറി ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതാ ഇതിപ്പോൾ അങ്ങ് പിറ്റേന്ന് ഇറച്ചിക്കറി ബീഫ് വരട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് അതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കലാണ്. പിന്നെ ഇത് പോകുന്ന ദിവസം രാവിലെയാണ്. അപ്പോൾ സുബഹി നിസ്കരിച്ചിട്ട് പിന്നെ കിടക്കാനൊന്നും നിന്നിട്ട് നേരെ അടുക്കളയിലേക്ക് കയറി. അങ്ങനെ പിന്നെ ഇതാ പത്തലെല്ലാം ഒന്ന് ചുട്ടിട്ടെടുക്കുന്നുണ്ട്. ഇത് കൊണ്ടുപോകാനുള്ള പത്തലുണ്ട്, പിന്നെ രാവിലെ ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള പത്തലും അതെല്ലാം ഒന്ന് ചുട്ടിട്ടെടുക്കുന്നതാണ്. ഉമ്മാന്ന് പത്തൽ ചുട്ടിട്ടെടുക്കുന്നത്. ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തതേ ഇല്ലൂ. അപ്പോൾ ഞാൻ ഉച്ചക്കാന്ന് ഇറങ്ങുന്നുള്ളത്. അപ്പോൾ ചോറെല്ലാം ഒഴിച്ചിട്ട് അപ്പാടെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ പത്തലെല്ലാം ഒന്ന് ചുട്ടിട്ടെടുത്ത് ഇത് കൊണ്ടുപോകാനുള്ള പത്തലൊന്ന് ചെറുങ്ങനെ ഒന്ന് കാറ്റ് കൊള്ളിച്ചിട്ട് എടുക്കുന്നതാണ്. അങ്ങനെ ചെറുങ്ങനെ കാറ്റെല്ലാം കൊള്ളിച്ചതിന് ശേഷം പിന്നെ പത്തലൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ബിരിയാണി ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ തക്കാളി ഉള്ളിയെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കലാണ്. അങ്ങനെ ഓരോരാൾ പെങ്ങന്മാർ ഓരോരോ പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതും സൈഡിലേ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുപോകാനുള്ള ബീഫ് ഒന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതൊരു ആറ് കിലോ ബീഫുണ്ട്. അപ്പോൾ ഈ ബീഫ് വരട്ടിയത് ഉണ്ടാക്കുന്നത് എൻ്റെ പെങ്ങ സബൂറാണ്. അപ്പോൾ ഓള് നല്ല പാലുണ്ടാക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കുക്കറിലായിട്ടാണ് വേവിച്ചിട്ട് എടുക്കുന്നുള്ളത്. അപ്പം ആറ് കിലോ ബീഫിന് മൂന്ന് ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗരം മസാല പൗഡറും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ കൈയോടെ തന്നെ നല്ല പോലെ രണ്ടും മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഒരു മുക്കാൽ വേവോളം കുക്കറിലൊന്ന് വേവിച്ചിട്ട് എടുക്കലാണ്. വെറും നാല് വിസിലിട്ടിട്ടാണ് ബീഫ് വേവിച്ചിട്ടെടുക്കുന്നുള്ളത്. ബാക്കി അടുപ്പിന്ന് വേവിച്ചിട്ടെടുക്കലാണ്. പിന്നെ ഇതിലുള്ള ഒരു എക്സ്ട്രാ കുക്കർ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ബീഫ് ഒന്ന് വേവിച്ചിട്ടെടുക്കുന്നതാണ്. അപ്പം ആ ബീഫെല്ലാം ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ അടുപ്പിലാണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അത് അടുപ്പിൽ ഉരുളി വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകവും ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും വറുത്ത് പൊടിച്ച ജീരകം, അപ്പോൾ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജീരകം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് മൂന്ന് ഉണ്ട വെളുത്തുള്ളി കട്ട് ചെയ്തതും പിന്നെ ഒരു മൂന്ന് കഷ്ണം ഇഞ്ചിയും രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള മൂന്ന് കഷ്ണം ഇഞ്ചിയും അതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നല്ലപോലെ ഒന്ന് കഴിച്ചിട്ടെടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് പിന്നെ ഒരു പത്ത് പതിനഞ്ചോളം പച്ചമുളക് മുറിച്ചത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴറ്റി വന്നതിന് ശേഷം പിന്നെ ചെറിയുള്ളി, അതൊരു ഇരുന്നൂറ് ഗ്രാമോളം ചെറിയുള്ളിയുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കലാണ്. അപ്പോൾ എണ്ണ കുറച്ച് കുറവായതുകൊണ്ട് അതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കലാണ്. പിന്നെ അതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വീണ്ടും കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര മുക്കാൽ ടേബിൾ സ്പൂണോളം ഗരം മസാല പൊടിയും ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക്, കുരുമുളക് ഇതെല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വറുത്ത് പൊടിച്ച ജീരകവും രണ്ട് ജീരകവും അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഒന്ന് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് എടുക്കലാണ്. അപ്പോൾ മസാലപ്പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് വേവിച്ചിട്ട് വെച്ച ബീഫില്ലേ, ഒരു നാല് വിസിൽ ഇട്ട് കൊടുത്തിട്ട് പകുതി വേവിച്ചിട്ടെടുത്ത ബീഫ് അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കുക്കറിലുള്ളതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് വരണ്ട് വരോളം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. പിന്നെ തീയിൻ്റെ അളവും നോക്കി നോക്കണം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ പിന്നെ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടെടുത്തിന്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. എന്താ ഞാൻ ഈ ഒരു പരുവത്തിലാണ് ബീഫ് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും പിന്നെ ജീരകത്തിൻ്റെ പൊടിയും കുരുമുളക് പൊടിയെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഒന്ന് പാറ്റി കൊടുത്താൽ മതി. ഇങ്ങനെ മുകളിൽ വിതറി കൊടുത്താൽ മതി.
അങ്ങനെ ദാ ബീഫ് വരട്ട് റെഡിയായി. ഇത് ഗൾഫിലേക്ക് കൊണ്ടുവന്ന ബീഫല്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് തണിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പരന്ന പാത്രത്തിൽ ഇങ്ങനെ ഒന്ന് നിരത്തിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പിന്നെ ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ് അപ്പോൾ അതിനുള്ള മസാല എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കലാണ്. ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ബീഫെല്ലാം ഇട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ട് വെച്ച ബീഫെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മസാല റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പിയെല്ലാം മുമ്പ് ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, വേണവർ പോയിട്ട് ചെക്ക് ചെയ്തിട്ട് നോക്കാം. അങ്ങനെ അതാ നെയ്ച്ചോറും റെഡിയാക്കി പിന്നെ ഒന്ന് ദമ്മിട്ട് കൊടുക്കലാണ്. അങ്ങനെ ദമ്മെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് ദമ്മ് ഇതിട്ട് കൊടുക്കലാണ്. അങ്ങനെ അതും റെഡിയാക്കി. പിന്നെ അത് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പാക്കിംഗ് ആണ്. അങ്ങനെ എല്ലാം ഓരോരോ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പത്തൽ, ഇറച്ചിക്കറി, പിന്നെ കുറേ കൊണ്ടുപോകാനുള്ള ബേക്കറി ഉണ്ടായിന്. അത് ഓരോരാൾ പറഞ്ഞ ബേക്കറി സാധനങ്ങളാണ്. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കലാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ പെങ്ങന്മാരും എല്ലാവരും കൂടിയിട്ടാണ് പാക്ക് ചെയ്തിട്ട് എടുക്കുന്നുള്ളത്. അങ്ങനെ പത്തലെല്ലാം ഒന്ന് പിന്നെ അതാ സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് പാക്കറ്റാക്കിയിട്ടാണ് എടുക്കുന്നുള്ളത്. അത് മൂന്നാൾക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് പാക്കറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് റെഡിയാക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ കുറച്ച് പാക്കിങ്ങിൻ്റെ ക്ലിപ്പൊന്ന് കണ്ടിട്ട് വരാം.
അത് കുടിക്കലാടാ.
ഓ ചുമക്ക് നോക്കിയേ.
I
മോളെ, മോൾ സംസാരിച്ചു ഇങ്ങോട്ട് വാ മോളെ.
അങ്ങനെ പാക്കിംഗ് എല്ലാം ആക്കിയതിന് ശേഷം പിന്നെ ഇതാ ഇതൊരു കട്ട്ബോർഡിൻ്റെ പെട്ടിയിലാക്കിയിട്ട് എടുക്കുന്നതാണ്. അങ്ങനെ അതെല്ലാം ആക്കിയതിന് ശേഷം പിന്നെ ഞാൻ പിന്നെ കുളിക്കാനോ നിസ്കരിക്കാനോ അങ്ങനെയെല്ലാം പോയി. പിന്നെ എല്ലാം പിള്ളേരെല്ലാം റെഡിയാക്കിയിട്ട് എടുത്തിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഞങ്ങൾ ചിക്കനൊന്ന് പൊരിച്ചിട്ട് എടുക്കുന്നുണ്ട് അതിന്. പിന്നെ എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ട് ഭയങ്കര തിരക്കായിരുന്നു പോകുന്നെല്ലാം ആയതുകൊണ്ട്. അങ്ങനെ പിന്നെ ദാ കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്തി. അങ്ങനെ എല്ലാവരോടും യാത്രയെല്ലാം പറഞ്ഞ് ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇത് എയർപോർട്ടിൽ ലഞ്ച് ഫുഡാണ്. നല്ല ഫുഡായിട്ടുണ്ടായിന്. സാലഡും കോഫി, മൊജിറ്റോ അങ്ങനെയെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴത്തേക്ക് ഫ്ലൈറ്റിലേക്ക് കയറേണ്ട സമയമായി. അപ്പോൾ ഇത് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഫുഡായിരുന്നു.
അപ്പോൾ ഫുഡ് ഉണ്ടായത് ഉപ്പുമാവും പിന്നെ എന്തോ ഒരു പച്ചക്കറി പച്ചക്കറിയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ മോന് മുന്ന് കഴിച്ചിട്ടില്ല, ഞാൻ കുറച്ച് കഴിച്ച്, മോള് ദാ ഈ ഒരു സ്പൂൺ മാത്രം കഴിച്ചതേ ഉള്ളൂ. ഉണ്ടായത് ദാ ഈ ഒരു ഫ്രൂട്ടിയും പിന്നെ ഒരു ബ്രൗണി പോലത്തെ ഒരു സാധനം ഉണ്ടായിന്, കേക്ക് അതുണ്ടായിന്. സൂപ്പറാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇൻഷാല്ല ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും. ബ ബായ്.